ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. സ്വാമി ജനത്തിന് ശൈലപദത്തിൽ സ്വാഗതമോതുന്നു, മോദമോദകമേകുന്നു. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. സ്വാമി ജനത്തിന് ശൈലപദത്തിൽ സ്വാഗതമോതുന്നു, മോദമോദകമേകുന്നു, വിനയുടെ ഹാരകനാകുന്നു. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. pamba ganapathi സംപാചലപതി തുമ്പിയുയർത്തുന്നു. ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്.
സ്വാമിയേ ബഹൻജി, ഞങ്ങളുടെ ഈ ഇന്നത്തെ സത്സംഗത്തിലേക്ക് സുസ്വാഗതം.
ഓം ശാന്തി.
ബഹൻജി, ഞങ്ങൾ ഇത്ര നേരം പമ്പാ ഗണപതിയെക്കുറിച്ചുള്ള ഭജനയിലായിരുന്നു. ശബരിമല തീർത്ഥാടന യാത്രയിൽ പമ്പാ ഗണപതിക്ക് ഒരു മുഖ്യമായ സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ സന്നിധാനത്തിലും കന്നിമൂല മഹാഗണപതി. ഏതമ്പലത്തിൽ പോയാലും ഗണപതിയെ തൊഴുതിട്ടിലേ മറ്റുള്ള മൂർത്തികളെ തൊഴാറുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ആധ്യാത്മികതയിൽ ഗണപതിക്ക് എന്താ ഇത്ര ഒരു പ്രാധാന്യം?
ഗണപതിയുടെ മഹത്വം അറിയാൻ സ്വാമിമാരൊരു പക്ഷേ ജ്ഞാനപ്പഴത്തിൻ്റെ കഥ കേട്ടിട്ടുണ്ടാവും. ആർക്ക് ജ്ഞാനപ്പഴം കൊടുക്കും? രണ്ടുപേരാണ്, ഗണപതിയുണ്ട്, ഒപ്പം ശ്രീ മുരുകനുണ്ട്. അപ്പം ശ്രീ പാർവതി പരമേശ്വരന്മാർ ഒരു പരീക്ഷ വയ്ക്കുകയാണ്. ഈ പഴം നേടാനുള്ള യോഗ്യത എന്താണ്? മൂന്ന് ലോകവും ചുറ്റിയിട്ട് ആദ്യം ആര് വരുന്നോ അവർക്കാണ് പഴം. കേട്ട പാതി കേൾക്കാത്ത പാതി ശ്രീമുരുകൻ എന്ത് ചെയ്തു? മയിൽവാഹനം എടുത്തിട്ട് മൂന്ന് ലോകവും ചുറ്റാനായിട്ട് പോയി. ഗണപതി എന്താ ചെയ്തത്? അച്ഛനെ അമ്മയും വലം വെച്ചിട്ട് വന്നു. അച്ഛനെ അമ്മയും വലം വെച്ച് ആദ്യം എത്തിയ ഗണപതിക്ക് പഴം കിട്ടി. മയിൽവാഹനത്തിൽ പോയി ചുറ്റിക്കറങ്ങി മൂന്ന് ലോകവും ചുറ്റിയിട്ട് പിന്നീട് ശ്രീമുരുകൻ വരുമ്പം കാണുന്ന കാഴ്ച, പഴം ആര് നേടി?
ഗണപതി നേടി.
എന്തുകൊണ്ട്? ഗണപതിക്ക് വിവേകമുണ്ടായിരുന്നു, ജ്ഞാനമുണ്ടായിരുന്നു. ജ്ഞാനം കൊണ്ട് വിവേകം സിദ്ധിച്ചു. തൻ്റെ മാതാപിതാവിനെ വലം വെക്കുക, അത് മൂന്ന് ലോകം ചുറ്റുന്നതിന് സമാനാണ്. അതായത് ശിവനെ വലം വെക്കുക. ശിവൻ്റെ അടുത്ത് എത്തിയ അർത്ഥം എന്താണ്? ത്രിലോകീനാഥനാണ് ശിവൻ.
ശിവൻ.
അപ്പം ത്രിലോകങ്ങളെ വലം വെക്കുന്നതിന് വലം വെക്കുക അർത്ഥം എന്താണ്? ആരുടെ അടുത്തെത്തുക എന്നുള്ളതാണ്. ശ്രീ പരമേശ്വരൻ്റെ അടുത്തെത്താണ്. അപ്പം ആ വിവേകം ഗണപതിക്കുണ്ടായിരുന്നു. അപ്പോൾ ജീവിതത്തിലും നമ്മൾ പഠിക്കേണ്ട പാഠം എന്താണ്? നമുക്കും ഗണേശനെ പോലെ വിവേകശാലികളായിട്ട് മാറും. ഏത് ജീവിത സാഹചര്യത്തിൽ നമുക്കുണ്ടാകുന്ന ഏത് വിഘ്നമാണെങ്കിലും തടസ്സമാണെങ്കിലും അതിനെ വിജയിച്ച് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സമയാനുസൃതം നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കണം.
ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ വിവേകം, വിവേകം എന്ന് പറഞ്ഞാൽ വിസ്ഡം, അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പം ആർക്കറിയാത്തത് കള്ള് കുടിക്കാൻ പാടില്ല, അറിഞ്ഞിട്ടും കുടിക്കും. പുക വലിക്കാൻ പാടില്ല, സിഗരറ്റ് പാക്കറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, എന്നിട്ടും ഉപയോഗിക്കും. കള്ളം പറയാൻ പാടില്ല, അറിയാഞ്ഞിട്ടല്ല, അറിഞ്ഞത് അനുസരിച്ച് ജീവിക്കാനുള്ള വിവേകം നമ്മുടെ പ്രവർത്തിക്കുന്നില്ല. അപ്പം നോക്ക്, നമ്മൾ Kerala ക്കാരാണ്. Kerala ക്കാരായ നമ്മുടെ ഈ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത്. പഠിപ്പില്ലാഞ്ഞിട്ട്, അറിവില്ലാഞ്ഞിട്ട്, സാക്ഷര Kerala എന്നാ പറയാ.
100%.
അപ്പം ഇത്രയും അറിവ് നേടിയ നമുക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? വിദ്യാസമ്പന്നരാണ് ധാരാളം ആത്മഹത്യ ചെയ്യണം. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, പഠിപ്പ് കഴിഞ്ഞിറങ്ങുന്ന എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, വലിയ വലിയ പദവിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വിദ്യ ആർജിച്ചവർ, അവരും ആത്മഹത്യ ചെയ്യണം. അപ്പം അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? പഠിച്ചു, സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള പഠിപ്പുണ്ട്, പക്ഷെ ജീവിതം ജീവിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കയ്യിലില്ലാതായിപ്പോയി. ജീവിതം ജീവിക്കാൻ നമുക്കെന്ത് വേണം? വിവേകം വേണം. കാരണം ജീവിതം നമുക്കൊരു പരീക്ഷാ ഹാള് പോലെ, പലതരത്തിലുള്ള അനുകൂലവും പ്രതികൂലവും, നമുക്കറിയുന്ന ചോദ്യങ്ങളും വരും, ചിലത് നമുക്ക് അറിയാത്ത ചോദ്യങ്ങളും വരും. പക്ഷെ രണ്ടിനും നമുക്ക് ഉത്തരം എഴുതണം. പറയുന്ന ചോദ്യങ്ങൾ വേഗം വേഗം ആൻസർ ചെയ്ത് പോകും. മീൻസ് അനുകൂല സാഹചര്യങ്ങളിൽ നമ്മൾ ഈസിയായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ചില സാഹചര്യങ്ങൾ അങ്ങനെ വരും, unexpected questions, out of syllabus question എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിൽ കോളേജിലൊക്കെ പരീക്ഷയ്ക്ക് വരാറുണ്ടായിരുന്നല്ലോ. അതേപോലെ ചില ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ വരാറുണ്ട്, അപ്രതീക്ഷിത സാഹചര്യങ്ങൾ, വിചാരിക്കാത്ത സമയത്തുണ്ടാകുന്ന ചില ഷോക്ക് പോലെ നമുക്ക് വരുന്ന ചില സാഹചര്യം. ഒന്നുകിൽ എന്തെങ്കിലും സാമ്പത്തിക പ്രശ്നം, അല്ലെങ്കിൽ എന്തെങ്കിലും കുടുംബ പ്രശ്നം, ആരെ നമ്മൾ സ്നേഹിച്ചോ അവർ തന്നെ ചിലപ്പോൾ നമ്മളെ ചതിക്കുക, ആര് വളരെ നല്ല രീതിയിൽ സ്നേഹത്തോടെ ഇരുന്നോ അവർ തന്നെ നമ്മളോട് വെറുപ്പ് കാണിക്കുക, അകൽച്ച കാണിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ ആ സാഹചര്യങ്ങളിൽ അതിജീവിക്കാൻ നമുക്ക് വിവേകം വേണം. എന്ത്, എപ്പോ, എങ്ങനെ, ആരുടെ അടുത്ത് യുക്തിയുക്തം ജീവിക്കാൻ പറ്റും. അറിവ് മാത്രം പോരാ, യുക്തികൾ വേണം. യുക്തിയിലൂടെ മുക്തി എന്ന് പറയും. അതാർക്കുണ്ടായിരുന്നു? ഗണേശനുണ്ടായിരുന്നു. യുക്തിയിലൂടെ മുക്തി. മൂന്ന് ലോകം ചുറ്റിയിട്ട് വരാൻ പറഞ്ഞു. ഉടനെ യുക്തി വർക്ക് ചെയ്തു. ജ്ഞാനം കൊണ്ട് വിവേകശാലിയായിട്ട് സമയാനുസൃതം ലോകം ചുറ്റിപ്പോയി വരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതേസമയം വിവേകം വർക്ക് ചെയ്തു. തൻ്റെ മാതാപിതാവ് ഇരിക്കുകയാണ്, ശിവനം വലം വെക്കുക അർത്ഥം ത്രിലോകിനാഥനെ വലം വെക്കലാണ്.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ചോദ്യം വരുന്നുണ്ട്. ഇപ്പോൾ ഈ ആധുനിക ലോകത്തിൽ മെഡിക്കൽ സയൻസ് വളരെയേറെ പുരോഗമിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ദിവസം കേൾക്കാറുണ്ട് ഹൃദയ ശസ്ത്രക്രിയ മാറ്റിവെക്കൽ, വൃക്ക മാറ്റിവെക്കൽ എന്നെല്ലാം.
പക്ഷേ പണ്ട് നമ്മുടെ ശിവപരമാത്മ ഇതിലൊക്കെ വലിയൊരു ശസ്ത്രക്രിയ നടത്തിയിട്ടുണ്ട്. മനുഷ്യക്കുട്ടിയായ ഗണപതിയുടെ തലയെടുത്ത് ഒരു ആനത്തല വെച്ച് കൊടുത്തു. ഇത് വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു ശസ്ത്രക്രിയ തന്നെയാണ്. പക്ഷേ അത് കേൾക്കുമ്പോൾ ഒരു നമുക്ക് തന്നെ തോന്നുന്നുണ്ട് ഇതിലെന്തോ ഒരു പ്രത്യേകതയുണ്ട്. അത് എന്താണെന്നൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
വൈദ്യനാഥനാണല്ലോ, സുപ്രീം സർജൻ എന്നല്ലേ ഭഗവാനെ പറയണം. അപ്പോൾ ശിവഭഗവാൻ ശസ്ത്രക്രിയ ചെയ്തതിൽ അത്ഭുതമൊന്നുമില്ല, കാരണം ഭഗവാനെ ആ ശസ്ത്രക്രിയ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ തല മാറ്റി വെക്കൽ ഭഗവാൻ ചെയ്ത ശസ്ത്രക്രിയ, അപ്പോൾ അത് നമ്മുടെ ശരീരത്തിലെ തല എടുത്തിട്ട് മാറ്റിയിട്ട് വേറൊരു തല വെച്ചതല്ല എന്നുള്ളത് നമുക്ക് അണ്ടർസ്റ്റുഡാണ്. കാരണം അയ്യപ്പ വിഗ്രഹത്തിൽ നമ്മൾ മനസ്സിലാക്കിയതാണ്, ഈ വിഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നത് ആശയങ്ങളെയാണ്, ആശയങ്ങളെ ഗ്രഹിക്കാനാണത്. അപ്പം തല മാറ്റി വെച്ചു അർത്ഥം എന്താണ്? നിങ്ങൾക്ക് തലയില്ലേ എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? തലയില്ല, തലയുള്ള ആളോട് നമ്മൾ ചോദിക്കണേ, തലയില്ലാത്ത ആളോട് നമുക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ടും തലയില്ലേ എന്ന് ചോദിച്ചാൽ എന്താ അർത്ഥം? ബുദ്ധി വർക്ക് ചെയ്യുന്നില്ലേ? അപ്പം തല മാറ്റി വെച്ചു, ഭഗവാൻ തല മാറ്റി വെച്ചു. മനുഷ്യ തല കട്ട് ചെയ്തെടുത്തിട്ട് ആനയുടെ തല കൊണ്ടുവന്ന് വെച്ചു, അർത്ഥം എന്താണ്? എപ്പോഴാണോ മനുഷ്യൻ്റെ തല മൃഗീയ തലയാകണേ, ആസുരീയ തലയായിട്ട് മാറണേ, രാക്ഷസീയ തലയായിട്ട് മാറണേ, നമ്മൾ വിവരക്കേടുകൾ ചെയ്യാൻ തുടങ്ങണേ, ആ തെറ്റുകളിൽ നിന്ന് നമ്മളെ മുക്തമാക്കിയിട്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? തല അറുക്കുകയാണ്, വധിക്കുകയാണ്. നമ്മൾ നിഗ്രഹത്തിൽ മനസ്സിലാക്കി, വധം എന്ന് പറഞ്ഞാൽ എന്താ? കൊല്ലുക എന്നുള്ള അർത്ഥമല്ല, ഈ കഴുത്തെടുക്കുന്ന അർത്ഥമല്ല. പിന്നെ വിവേകം കൊണ്ട് നമുക്ക് പുതിയൊരു ജന്മം, അറിവിനാൽ നമുക്കൊരു ന്യൂ ബർത്ത്, ദിവ്യജന്മത്തിൻ്റെ കാര്യമാണ്. തലയെടുക്കുക, നമ്മുടെ മോശ സ്വഭാവം, അതായത് ബുദ്ധി ശരിയായിട്ട് വർക്ക് ചെയ്യാത്ത ആൾക്ക് വിവരമില്ലാത്തവരെ വിവരമുള്ളവരാക്കി മാറ്റുക. ആനത്തല, ബുദ്ധിമാനാക്കുക, ദിവ്യ ബുദ്ധിയുള്ളവരാക്കി നമ്മളെ മാറ്റുക. രാക്ഷസീയ സ്വഭാവത്തെ, അതായത് ബുദ്ധി രാക്ഷസന്മാരായി ഇപ്പം നമ്മൾ, ഇപ്പം ഇൻ്റലക്ച്വൽ ജയൻ്റ് എന്നല്ലേ പറയാ, ബുദ്ധി രാക്ഷസന്മാരെന്നാ പറയാ. അതായത് ഇപ്പം നമ്മൾ ബുദ്ധിയുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ബുദ്ധി എന്തിനാ ഉപയോഗിക്കണേ? രാക്ഷസീയ കാര്യങ്ങൾക്ക് വേണ്ടി, തെറ്റുകൾ ചെയ്യാൻ വേണ്ടി. മറ്റുള്ളവരെ എങ്ങനെ കസേരയിൽ നിന്ന് പിടിച്ച് താഴെയിടാം, ഒരാൾ ഉന്നതിയിലേക്ക് പോവുകയാണെങ്കിൽ അവരെക്കുറിച്ച് എന്ത് മോശമായത് പ്രചരിപ്പിക്കുക, എങ്ങനെ താഴെയിടാം, എങ്ങനെ തള്ളിയിടാം, എങ്ങനെ, അതായത് എനിക്ക് സ്ഥാനം വേണം, മാനം വേണം, കസേര വേണം, അതിനു വേണ്ടിയിട്ട് ഞാൻ മുന്നോട്ട് പോകാന്നുള്ളതല്ല, മുന്നോട്ട് പോകുന്നവരെ പിടിച്ച് എങ്ങനെ താഴെയിട്ടിട്ട് എനിക്ക് മുന്നിൽ പോകാം, അവരും മുന്നിൽ പോട്ടെ, എനിക്കും മുന്നിൽ പോകാം, അവരവരുടെ ട്രാക്കിൽ മുന്നിലേക്ക് പോകാം.
താഴെ
അത് ദിവ്യബുദ്ധിയാണ്. പക്ഷെ മറ്റൊരാളെ തള്ളിയിട്ടിട്ട് എനിക്ക് മുന്നിൽ പോകണമെന്ന് വിചാരിക്കുക, ആ തലയാണ് മാറ്റേണ്ടത്.
അപ്പം നമുക്ക് തലമാറ്റുക അർത്ഥം എന്താണ്? ദിവ്യബുദ്ധിയുള്ളവരായിട്ട് മാറുക. അപ്പം ഭഗവാൻ ചെയ്യുന്ന ശസ്ത്രക്രിയ അതാണ്. അറിവ് നൽകി, ജ്ഞാനസാഗരനാണ് ശിവപരമാത്മ. അറിവിൻ്റെ കടൽ വന്നിട്ട് അറിവ് നമുക്ക് നൽകുമ്പോൾ ആ അറിവ് ഉപയോഗിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴാണ് ജീവിതത്തിൽ ഈ മഹത്തായ ഒരു ട്രാൻസ്ഫോർമേഷനാണത്. മാനുഷികമായ വൈകല്യങ്ങളെ ഓപ്പറേറ്റ് ചെയ്യാണ്. എന്നിട്ട് നമ്മളിലേക്ക് ദിവ്യത, ആ ദേവസംസ്കൃതി, അതിനെയാണ് ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്നത്. ആ സംസ്കാരം കൊണ്ടുവരിക. അതുകൊണ്ട് ആനത്തലയിൽ ഓരോന്ന് നോക്കിക്കോളൂ. ആ ദിവ്യതയുടെ സംസ്കാരം നമ്മളിലേക്ക് വരുമ്പോൾ എന്തായി? ആനയുടെ രണ്ട് വലിയ ചെവികളാണ്. അതാണല്ലോ ഗണപതിക്ക് കാണുന്നത്. വലിയ ചെവി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുറം പോലെയുള്ള ചെവി എന്നാ പറയാം. മുറത്തിൻ്റെ ജോലി എന്താണ്? ഫിൽട്ടർ ചെയ്യുക, അരിക്കുക. അപ്പം നമ്മൾ ആനത്തലയുള്ളവരായിട്ട് മാറുക അർത്ഥം എന്താണ്? ഫിൽട്ടർ ചെയ്യുക, ചേരണം. എന്ത് ചേരണം? വേസ്റ്റെല്ലാം കളയണം, നല്ലതെടുക്കണം. അപ്പം എങ്ങനെ കേൾക്കണം? കാതുകൾ എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് വിവേകം നൽകുക. ദിവ്യബുദ്ധിയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? വിവേകശാലി നല്ലതേ കേൾക്കുള്ളൂ, കേൾക്കേണ്ടതേ കേൾക്കുള്ളൂ. ആരെന്ത് പറയണോ, എവിടുന്ന് എന്ത് കിട്ടണോ എല്ലാം എടുക്കില്ല. വേണ്ടത് മാത്രം, തനിക്കും തൻ്റെ കുടുംബത്തിനും ലോകത്തിനും മംഗളം ഉണ്ടാക്കുന്നത് മാത്രമേ കേൾക്കുള്ളൂ. ബാക്കി എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ, ഈവിൾ ആയിട്ടുള്ളത് ഒന്നും കേൾക്കില്ല. Hear no evil, hear no evil. നമ്മൾ പോസ്റ്റർ കണ്ടിട്ടില്ലേ? Hear no evil, talk no evil, think no evil. ഈവിളായിട്ടുള്ളത് കാണരുത്, കേൾക്കരുത്, പറയരുത്, ചെയ്യരുത്. അതാണ് ആനത്തല. ആനയുടെ തുമ്പിക്കൈ നോക്കൂ, ഗണപതിയുടെ തുമ്പിക്കൈ. ഒരാന തന്നെ തന്നെ തൻ്റെ തുമ്പിക്കൈ ഉപയോഗിച്ച് രണ്ട് കാര്യവും ചെയ്യും. ആന അതിശക്തനാണ്. തുമ്പിക്കൈ ഉപയോഗിച്ച് കണ്ടിട്ടില്ലേ, മരം വരെ പിഴുതെടുക്കും. ഒരു സൂചിയും എടുക്കാൻ പറ്റും തുമ്പിക്കൈ കൊണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? എത്ര വലിയ കാര്യവും ചെയ്യാൻ പറ്റും, എത്ര ചെറിയ
സൂക്ഷ്മമായ കാര്യം ചെയ്യാൻ പറ്റും.
വലുതാകേണ്ടടുത്ത് വലുതാകാൻ, കർമ്മങ്ങളിൽ ഉത്തരവാദിത്വങ്ങളിൽ വലുതാവണം, റെസ്പോൺസിബിലിറ്റിയോടെ ചെയ്യണം. പക്ഷെ ചെറുതാവേണ്ടടുത്ത് വിനയം. എത്രത്തോളം വിനയം വേണോ, എവിടെ കുട്ടിയാകണോ അവിടെ കുട്ടി, എവിടെ അധികാരിയാകണോ അവിടെ അധികാരി. തിരിച്ചു കാണിക്കരുത്. അധികാരിയാകേണ്ടടുത്ത് കുട്ടിയാകരുത്, കുട്ടിയാകേണ്ടടുത്ത് അധികാരിയാകരുത്. അഭിപ്രായങ്ങൾ, ഉദാഹരണത്തിന് നമ്മളൊരു മീറ്റിങ്ങിലിരിക്കുക, അല്ലെങ്കിൽ ഒരു വീട്ടിൽ നമ്മളോടൊരു അഭിപ്രായം ചോദിക്കുക, നമ്മൾ നാലഞ്ച് പേരുണ്ട്, അഭിപ്രായം പറയേണ്ടടുത്ത് നമുക്ക് അതോറിറ്റിയോടെ പറയാം. പക്ഷെ തീരുമാനങ്ങൾ എടുക്കുന്ന സമയത്ത് നമ്മൾ കുട്ടിയായിക്കൊള്ളണം. അവിടെ ഞാൻ പറഞ്ഞത് തന്നെ നടക്കണം, ഞാൻ വിചാരിച്ചത് തന്നെ നടക്കണം, ഞാൻ പറഞ്ഞതുകൊണ്ട് എന്തുകൊണ്ട് ചെയ്തില്ല, ഞാൻ പറഞ്ഞതാ റൈറ്റ്.
ഓപ്പോസിറ്റ് ആവരുത്. നമുക്ക് രണ്ടും ചെയ്യാൻ പറ്റണം. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറുതും വലുതുമായ കാര്യം, അതിൻ്റെ അർത്ഥം എന്താ? ഓൾറൗണ്ടർ പേഴ്സണാലിറ്റി, എല്ലാം ചെയ്യാൻ കഴിയണം. എല്ലാം ചെറുതും വലുതുമായ എല്ലാ കർമ്മങ്ങളെ പ്രതിയും നമുക്ക് സമാന ചിന്താഗതിയായിരിക്കണം. ഗാന്ധിജി എപ്പോഴും പറയുമല്ലോ, അദ്ദേഹം പറയാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അദ്ദേഹം ഒരിക്കൽ വലിയ ഒരു സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് അവിടെ ബാത്റൂമുകളൊക്കെ ഉപയോഗിച്ചവർ അഴുക്കാക്കിയിട്ടു. അതിരാവിലെ വളരെ തണുപ്പുള്ള സമയത്ത് ഗാന്ധിജി സ്വയം പോയി ചൂലും കൊരിയും സാധനങ്ങളെല്ലാം എടുത്തിട്ട് പോയി. അതിരാവിലെ എല്ലാവരും നോക്കുന്ന സമയത്ത് ആരോ ഒരാൾ തണുപ്പത്ത് പോയിട്ട് ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കണം. കാരണം വേറെ ആരും പുറത്തിറങ്ങണില്ല, അത്ര തണുപ്പാണ്. നോക്കുമ്പോൾ എല്ലാവരും നോക്കുമ്പോൾ ആരാ? മഹാത്മാഗാന്ധിജി ബാത്റൂംസ് കഴുകുക. ഇത്രയും പബ്ലിക് ആൾക്കാർ വന്ന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ബാത്റൂംസ് ക്ലീൻ ആയിരുന്നില്ല. അതുകൊണ്ട് ഗാന്ധിജി എപ്പോഴും പറയുമായിരുന്നു, നിങ്ങൾ കുളിച്ചിട്ടിറങ്ങുമ്പോൾ നിങ്ങൾ കുളിക്കുന്ന വെള്ളവും സോപ്പും പതയും ഉപയോഗിച്ച് നിങ്ങൾ കുളിച്ച സോപ്പ് പത പോലും ആ ബാത്റൂമിൽ ഉണ്ടാവരുത്. അതും കൂടെ ക്ലീനാക്കിയിട്ടേ പുറത്തിറങ്ങാവൂ. അടുത്ത ആൾ കുളിക്കാൻ വരുമ്പോൾ അതുപോലെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അല്ല, ഞാനെങ്ങനെ, ഞാൻ വലിയ ആളല്ല, ഞാനെങ്ങനെയാണ് ബാത്റൂം കഴുകണം, അത് അവരുടെ ജോലിയാണ്, അത് പെണ്ണുങ്ങൾ ചെയ്തോളും, അല്ലെങ്കിൽ അത് മറ്റുള്ളവർ ചെയ്തോളും. നമ്മൾ കഴിക്കുന്ന പാത്രം നമ്മൾ കഴുകി വയ്ക്കുക. അപ്പം സ്വാമിയായിരിക്കുമ്പോൾ അങ്ങനെയല്ലേ, സ്വയം കുക്ക് ചെയ്യണം, സ്വന്തം പാത്രം സ്വയം കഴുകണം. കഴിയുന്നത് അവരവരുടെ കാര്യങ്ങൾ നമ്മൾ സ്വയം ചെയ്യുക. നമുക്ക് വയ്യായിക ഉള്ളപ്പം നമുക്ക് തീർച്ചയായിട്ടും ആരിൽ നിന്നെങ്കിലും സഹായം എടുക്കുക, അത് വേറെ കാര്യം. വീടുകളിലാണെങ്കിലും അവനവൻ്റെ വീട്ടിൽ ഇത് പെണ്ണുങ്ങളുടെ ജോലി, ഇത് ആണുങ്ങളുടെ ജോലി, അങ്ങനെയില്ല. ഇപ്പം നമുക്ക് മനസ്സിലായില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആണ് പെണ്ണല്ല വിഷയം, നമ്മളെല്ലാവരും ആരാ? ആത്മചൈതന്യം. സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആത്മചൈതന്യം, ബാക്കി വേഷത്തിലെ വ്യത്യാസമുള്ളൂ. ആണ് പെണ്ണ് ഈ രണ്ട് ജന്മങ്ങളും നമ്മളെല്ലാവരും മാറി മാറി എടുക്കണമുണ്ട്. അല്ലാതെ പുരുഷൻ എന്ന് പറഞ്ഞാൽ എന്നും പോയിട്ട് പുരുഷനായിട്ടോ സ്ത്രീയുടെ ആത്മാവ് പോയി എന്നും സ്ത്രീയായിട്ടോ അല്ല ജന്മം എടുക്കണം. നമുക്ക് രണ്ട് ജന്മങ്ങളും മാറി മാറി എടുക്കണം. അതിൻ്റെ അർത്ഥം രണ്ട് സംസ്കാരവും നമ്മളിലെല്ലാവരിലും ഉണ്ട് തന്നെ. അപ്പോൾ പിന്നെ നമ്മൾ വീടുകളിലാണെങ്കിലും ഒരാളിപ്പം നോക്കൂ, ഇങ്ങനെ വിചാരിക്കേണ്ട ആവശ്യമില്ല. എനിക്കറിയില്ല നിങ്ങൾ സ്വാമിമാരെ എങ്ങനെയാണ് വീടുകളിലെന്ന്. അപ്പോൾ ഒരാൾ അടിക്കുകയാണ്, അപ്പോൾ ഒരാൾക്ക് തുടയ്ക്കാമല്ലോ. അപ്പോൾ രണ്ടാളും ജോലിക്കാരാ, അല്ലെങ്കിൽ ഒരാൾക്ക് ജോലിയുണ്ട്, ബാക്കി കുട്ടികളെ വിടണം. അവിടെ വൈഫ് ഒറ്റയ്ക്ക് ജോലി ചെയ്യുന്ന സമയത്ത് എല്ലാം തീരാൻ സമയമെടുക്കും. നമ്മളപ്പോൾ രാവിലെ എഴുന്നേറ്റ് പേപ്പറും വായിച്ചിട്ട് ചില ആൾക്കാർ കണ്ടില്ല, ഇങ്ങനെ കസേരയിൽ ഉമ്മർത്തിരിക്കും, കാപ്പി കൊണ്ടുവരട്ടെ, കാപ്പി കുടിച്ചിട്ട് ഗ്ലാസ് വരെ അവിടെ വെച്ചിട്ടുണ്ടോ? പാവം വീട്ടമ്മ ഒറ്റയ്ക്ക് അവിടെ കിടന്ന് പടയുണ്ടാവും രാവിലെ. ഹസ്ബൻഡിനെ ഓഫീസിൽ വിടണം, മക്കളെ വിടണം, അവരെ കുളിപ്പിക്കണം, അവരുടെ ഡ്രസ്സ് അയൺ ചെയ്യണം, ഇവരുടെ അതിൻ്റെ കൂടെ ആഹാരം ഉണ്ടാക്കണം. എന്തുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ചെയ്തുകൂടാ? ഒരാൾക്ക് പച്ചക്കറി നുറുക്കി കൊടുക്കാം, നമ്മുടെ മക്കളുണ്ടെങ്കിൽ അവരെയും കൊണ്ട് ചെയ്യിക്കണം. ചെറിയ ചെറിയ കാര്യങ്ങൾ അവർക്കും ചെയ്യാം, നമ്മളും ചേർന്ന്. ഒരാൾ പാത്രം കഴുകുക, ഒരാൾ അടിക്കുമ്പോൾ ഒരാൾ തുടയ്ക്കുക, ഒരാൾ തേങ്ങ ചിരകി കൊടുക്കുക. അപ്പോൾ എല്ലാവരും കൂടെ ചേരുമ്പോൾ എന്തായി?
എല്ലാവരും കൂടെ ചേരുമ്പോൾ എന്തായി? കാര്യങ്ങൾ എളുപ്പം തീരും, എളുപ്പം തീരും. ഒരാൾ വാഷ് ചെയ്യുക, ഒരാൾ കൊണ്ടുപോയി വിരിക്കുക, ഒരാൾ അയൺ ചെയ്യുക, എളുപ്പം നമുക്ക് കാര്യങ്ങൾ തീരും. അവിടെ ഞാൻ എൻ്റെ ഈ ഈഗോയുടെ ആവശ്യമൊന്നുമില്ല. എല്ലാവരും കൂടെ ചേരുമ്പോൾ എത്ര സന്തോഷം. അതാണ് ജീവിത പങ്കാളിത്തം. വേറെ എന്താ പങ്കാളി പറഞ്ഞ്? ലൈഫ് പാർട്ട്നേഴ്സ് എന്നല്ലേ പറയാ, ഹസ്ബൻഡ് വൈഫ്. ആ പാർട്ട്ണർഷിപ്പ് നമുക്ക് എല്ലാ കർമ്മങ്ങളിലും കാണിക്കാം. മാലയിട്ട സമയത്ത് മാത്രമല്ല, എല്ലാ ദിവസവും. അപ്പോൾ പരസ്പരം എത്ര സ്നേഹം വരും. സ്നേഹം പങ്കുവയ്ക്കാനുള്ള മാർഗമാണത്. അവിടെ പരസ്പര റെസ്പെക്റ്റ് വരും. ആ ബന്ധങ്ങൾ ഒരിക്കലും ആടും ഒലയും ചെയ്യില്ല. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ സ്നേഹബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടും. ഇനി ഹസ്ബൻഡ് ജോലിക്ക് പോകുന്ന ആളാ, വീട്ടിലെ പണികളെല്ലാം ചെയ്തു കഴിഞ്ഞാൽ വീട്ടമ്മമാരാണെങ്കിൽ പോലും എന്ത് ചെയ്യാം? അവരെയും സഹായിക്കാം, ഹസ്ബൻഡിനെ സഹായിക്കാം. അപ്പോൾ ബിസിനസ്സുകാരാ, വീട്ടിലെ ജോലി വേഗം ഒതുക്കി വെച്ച് കടയിൽ പോയി കഴിഞ്ഞാൽ എന്തായി? ഹെൽപ്പായില്ലേ? ഒരാളെ ജോലിക്ക് വയ്ക്കുന്ന ചിലവ് നമുക്ക് കുറയുകയും ചെയ്യും, സേവിങ്സ് കൂടും. നമ്മുടെ എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുമ്പോൾ എന്തായി? ആത്മാർത്ഥത നമുക്ക് കൂടും, ഏറ്റവും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും, അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സ്നേഹം ഉണ്ടാവും.
കൂടും.
അതേത് കാര്യത്തിലാണെങ്കിലും ഇപ്രകാരം എല്ലാ കാര്യങ്ങളിലും അച്ഛനും അമ്മയും മക്കളും ചേർന്ന് കൊച്ചു കുട്ടികളെ കുഞ്ഞുനാൾ മുതൽ പഠിപ്പിക്കണം.
ചില അമ്മമാർ പറയാറുണ്ട്, എൻ്റെ കുട്ടിക്കൊരു ചായ വയ്ക്കാൻ പോലും അറിയില്ല എന്ന്. അതൊക്കെ ഒരു വലിയൊരു പെരുമയായിട്ട് അവർ വിചാരിക്കുന്നത്.
അത് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ദുർബലത വിളിച്ചു പറയുക.
യെസ്,
നാളെ ആ കുട്ടി ഒരു ഹോസ്റ്റലിൽ പോയിന്ന് പഠിക്കുക, സ്വന്തം കൈ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു വിവാഹം കഴിച്ചൊരു വീട്ടിൽ വിട്ടു, അവിടെ പോയിട്ട് എനിക്കൊന്നും അറിയില്ല ചായ വയ്ക്കാൻ, അവിടെ നമുക്ക് പെരുമയ. ആദ്യം അവിടുന്ന് ശണ്ട തുടങ്ങും, അമ്മായിയമ്മ മരുമകളെ പോര്. അപ്പം നമ്മുടെ കുട്ടികളെ അങ്ങനെ ആക്കിയതാരാ?
നമ്മൾ തന്നെയാണ്.
ആൺകുട്ടികളെയും പഠിപ്പിക്കണം, പെൺകുട്ടികളെയും പഠിപ്പിക്കണം. ഇന്ന് നോക്ക്, എത്രയോ ആൺകുട്ടികൾ ജോലിക്ക് വേണ്ടി ദൂരെ പോകേണ്ടി വരുന്നു. സോ എത്ര ദിവസം ഹോട്ടലിൽ നിന്ന് കഴിക്കും? ഹോട്ടലിൽ നിന്ന് കഴിച്ച് വയറിന് അസുഖം, ആ പ്രശ്നം, ഫുഡ് പോയ്സൺ, അത് ഇത് എത്ര ദിവസം കഴിക്കാൻ പറ്റും? എന്തായാലും കുക്ക് ചെയ്യണം. അപ്പം സ്ത്രീകൾക്കാണ് കുക്കിങ്, അങ്ങനെയൊന്നുമില്ല. നമുക്ക് രണ്ട് കൂട്ടർക്കും എല്ലാം അറിയണം. അപ്പോൾ ഒരാൾ, ഇപ്പോൾ വൈഫ് ഒരു 10 ദിവസം വയ്യാതെ കിടന്നു, ആരാ ഉണ്ടാക്കി കൊടുക്കണ്ടേ? അച്ഛനും അമ്മ ഒരാൾക്ക് വയ്യാതായി, അല്ലെങ്കിൽ ഒരാൾ പുറത്ത് പോയി, കുട്ടികളല്ലേ ചെയ്യേണ്ടത്? അപ്പം അവർക്ക് പഠിക്കാൻ പോവുകയാണെങ്കിലും വേണം. ഇപ്പോഴും കൂടെ അടുത്തിടയ്ക്ക് ഒരു അമ്മ വന്നിട്ട് പറയണ്ടായിരുന്നു, സിസ്റ്ററേ എൻ്റെ മോന് ഫുഡ് പോയ്സണായി, എപ്പോഴും അസുഖമാണ്, എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടി ഒരു സ്ഥലത്തൊരു വീടെടുത്ത് 4-5 കുട്ടികൾ ഒരുമിച്ച് നിന്ന് താമസിക്കുക. പക്ഷെ ഒരാൾക്ക് പോലും കുക്ക് ചെയ്യാൻ അറിയില്ല, അതുകൊണ്ട് സ്വയം കുക്ക് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ഹസ്ബൻഡ് ഉണ്ട്, പ്രായമായ ആൾ, അദ്ദേഹത്തെ ഇട്ടിട്ട് ഈ അമ്മയ്ക്ക് അവിടെ പോയിട്ട് മോന് കുക്ക് ചെയ്യേണ്ടി വരിക. എന്തുകൊണ്ട്? നമ്മൾ നമ്മുടെ മക്കളെ പ്രാപ്തരാക്കിയിരുന്നെങ്കിൽ അവർക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്കും ഈ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുട്ടിക്കാലം മുതൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുക, പ്രാപ്തരാക്കുക എന്ന് പറയുന്നത് അതാണ് നമ്മുടെ ശുദ്ധാഭിമാനത്തിൻ്റെ കാര്യം. അത് നമ്മുടെ സെൽഫ് റെസ്പെക്റ്റാണ്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പരിപാലന. മറ്റേത് സ്നേഹമല്ല യഥാർത്ഥത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ അവരെ സ്വയം പര്യാപ്തരാക്കുക, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക. സദാ നമ്മൾ നമ്മുടെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ അവർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ ഡിപ്പെൻഡഡ് ആക്കുക നമ്മൾ. അപ്പം അത് നമ്മൾ അവരോട് ചെയ്യുന്ന യഥാർത്ഥ സ്നേഹമല്ല ഒരിക്കലും. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രരാകാനും, അവരെ സ്വതന്ത്രരാകുക മീൻസ് സെൽഫ് സഫീഷ്യൻ്റ് ആക്കുക.
ഗൈഡ് ചെയ്യുക, സെൽഫ് സഫിഷ്യൻ്റ് ആക്കി വിടുക, ഗൈഡൻസ് കൊടുത്തോണ്ടിരിക്കുക. അപ്പം ശ്രീ ഗണപതിയിൽ നിന്ന് നമുക്ക് പഠിക്കാൻ എത്ര എത്ര കാര്യങ്ങളാണ്. കണ്ണുകൾ നോക്ക് എത്ര ചെറുതാ. എൻ്റെ അർത്ഥം എന്താണ്? വളരെ സൂക്ഷ്മബുദ്ധി, വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക് വരാൻ. അങ്ങനെ പരന്നു പോകുന്നതിന് പകരം സാരാംശം, എല്ലാത്തിൻ്റെ സാരത്തെ ഉൾക്കൊള്ളുക, സാരത്തിൽ ജീവിക്കുക. അത് ചിന്തയിലും വാക്കിലും കർമ്മത്തിലും എല്ലാം, എല്ലാ കാര്യങ്ങളിലും. വലിയ വയറ്, അർത്ഥം എന്താ? അതിവിശാലത, അതിവിശാലത, വിശാലമായ ചിന്താഗതി, ദീർഘദൃഷ്ടി, ഇടുങ്ങിയ മനസ്ഥിതിയില്ല. ഞാൻ, എൻ്റെ കുടുംബം, എൻ്റെ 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 ഹസ്ബൻഡ് അവരോട് മിണ്ടാൻ പാടില്ല, എൻ്റെ വൈഫ് അവരെ നോക്കാൻ പാടില്ല. നമുക്ക് എല്ലാവരോടും ഇടപഴകാം, ശുദ്ധിയും സത്യതയുണ്ടെങ്കിൽ. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ സംശയരോഗമാണ്.
അതെ,
നമുക്ക് ഈ ദൃഷ്ടികോൺ വന്നാൽ, നമ്മുടെ മൂന്നാം കണ്ണ് തുറന്ന് ജീവിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ഓരോരുത്തരിലും സത്യത വരും, ശുദ്ധി വരും. അപ്പം ഈ സംശയരോഗം ഇല്ലാതാകും, വിശാലതയുള്ളൊരു മനസ്സ് വരും. നമ്മളെല്ലാവരും പരമാത്മ സന്താനങ്ങളാണ്, ഭഗവാന്റെ മക്കളാണ്. ഈസിയായിട്ട് നമുക്ക് ഈസി ഗോയിങ് ആവും നമ്മുടെ ലൈഫ്. സുഖമായിട്ട് നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇപ്രകാരം നമ്മൾ ഓരോന്ന് നോക്കൂ. ശ്രീ ഗണപതിയുടെ വാഹനം എന്താണ്?
എലി.
ഇത്രയും വലിയ ഗണപതി ഇരിക്കുന്നത് ഇത്രയും കുട്ടിയൊരു എലിയുടെ മുകളിൽ. അങ്ങനെ വലിയൊരു ശരീരം കൊണ്ടുവന്ന ആ ചെറിയ എലിയുടെ മേലെ വെച്ച എലിയുടെ അവസ്ഥ എന്താ അല്ലേ? അപ്പം എലിയെ കാണിക്കാനല്ലല്ലോ അത്, അല്ലേ? അല്ലെങ്കിൽ ആ എലി ചമ്മന്തിയായി പോവില്ലേ? അങ്ങനെയല്ലല്ലോ സംഭവം. നമ്മളെ തുരക്കാൻ പലതും വരും. നമ്മളെ വീഴ്ത്താനുള്ള പല സാഹചര്യങ്ങളും നമ്മുടെ ഉള്ളിൽ നമ്മുടെ പല ഇതുപോലുള്ള സ്വഭാവങ്ങൾ, സംസ്കാരങ്ങളുണ്ട്. അത് നമ്മളെ തുരന്നെടുത്തുകൊണ്ടിരിക്കും, നമ്മുടെ രക്തം കുടിച്ചുകൊണ്ടിരിക്കും നമ്മളിലെ ദുശീലങ്ങൾ, ദുസ്വഭാവങ്ങൾ. പക്ഷെ നമ്മളറിയില്ല ഇത് എൻ്റെ രക്തം തന്നെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്, എന്നെ വീഴ്ത്തുന്നത് എൻ്റെ തന്നെ ദുർബലതകളാണെന്നറിയില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ദുർബലതകളുടെ മേലെ അതോറിറ്റി, അതിനെ വാഹനമാക്കുക, മീൻസ് അതിൻ്റെ മേലെ കൺട്രോൾ. ഇപ്രകാരം എന്തെല്ലാം കാര്യങ്ങളാണ് ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പൂർവികർ എന്തെല്ലാം അറിവുകളാണ് ഓരോ വിഗ്രഹങ്ങളിലൂടെയും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ വിഗ്രഹത്തിലൂടെ വിശേഷാൽ രൂപത്തിൽ ഗ്രഹിച്ച് വിവേകശാലികളായി മാറിയാൽ നമുക്ക് ഓരോരുത്തർക്കും വിഘ്ന വിനാശകരായി മാറാം.
ബഹൻജി, ഗണേശ വിഗ്രഹത്തിൻ്റെ സ്വരൂപം നമുക്ക് എന്തെല്ലാം സന്ദേശങ്ങളാണ് നൽകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും അയ്യപ്പ ഭക്തന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായി ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 9446820448.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി TATWAMASI അരുളുകയാ. TATWAMASI, TATWAMASI, TATWAMASI.